NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന ഏജൻസികളുടെ എക്സിറ്റ് പോളുകൾ തള്ളി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. പോളുകളെ മോദി മീഡിയ പോൾ എന്ന് വിശേഷിപ്പിച്ചായിരുന്നു രാഹുൽ പരിഹസിച്ചത്. AICC ആസ്ഥാനത്ത് കോൺഗ്രസ് ലോക്സഭാ സ്ഥാനാർത്ഥികളുമായുള്ള മീറ്റിംഗിന് ശേഷമായിരുന്നു മാധ്യമപ്രവർത്തകരോട് രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞത്. ഇതിനെ എക്സിറ്റ് പോളുകൾ എന്നല്ല വിളിക്കുക, മോദി മീഡിയ പോൾ എന്നാണ് പേര്. ഇത് മോദിജിയുടെ പോളാണ്, അദ്ദേഹത്തിന്റെ സങ്കല്പത്തിലുള്ള പോൾ, രാഹുൽ ഗാന്ധി പരിഹാസത്തോടെ പറഞ്ഞു. അതേസമയം ഇന്ത്യാ സഖ്യം 295 സീറ്റുകൾ നേടുമെന്ന മുന്നണി യോഗത്തിലെ നിഗമനം രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറയുകയും ചെയ്തു. നിങ്ങൾ സിദ്ധു മൂസേവാലയുടെ പാട്ട് കേട്ടിട്ടില്ലേ? 295 എന്നായിരുന്നു എത്ര സീറ്റുകൾ നേടുമെന്ന ചോദ്യത്തോട് രാഹുലിന്റെ പ്രതികരണം. NDA സർക്കാർ അധികാരത്തിലെത്തിയാൽ 100 ദിവസത്തിൽ നടപ്പിലാക്കേണ്ട പരിപാടികളുടെ അജണ്ട തീരുമാനിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു ചേർത്ത യോഗത്തെ AICC general secretary Jairam രമേശും വിമർശിച്ചു. മോദിയുടേത് സമ്മർദ്ദതന്ത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം താൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തിരിച്ചെത്താൻ പോകുന്നുവെന്ന് ഉദ്യോഗസ്ഥർക്ക് സന്ദേശം നൽകാനാണ് മോദി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.